ഹലോ, എല്ലാവരും എന്തെടുക്കുവാണ്? അപ്പം ഞങ്ങൾക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരാൾ തന്നതാണ് കേട്ടോ. ഒരു ചെറിയ ചക്കയാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്തത് പച്ച ചക്കയാണ്, ഒത്തിരി അങ്ങ് വിളഞ്ഞിട്ടില്ല. അപ്പം ഞാൻ ഓർത്ത് ചക്കപ്പുഴുക്കുണ്ടാക്കാമെന്ന് ഓർത്തേ. അപ്പോൾ ഇത് മുറിച്ചെടുക്കുക എന്ന് പറയുന്ന വലിയ കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ്. അപ്പോൾ ഞാനത് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. വരിക്കച്ചക്കയാണെന്ന് തോന്നുന്നില്ല കണ്ടിട്ട്. അപ്പോൾ അത് ഒരു വിധത്തിൽ ഞാൻ മുറിച്ചെടുത്തിരിക്കുക. ഇതിലെ പശയാണ് സഹിക്കാൻ പറ്റാത്തത്. നോക്കിയാൽ നല്ല പശ. പക്ഷേ ഈ മുറിക്കുമ്പോൾ ഉള്ള പശയുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അത്ര പശ അതിനകത്തില്ല. അപ്പോൾ ഞാനത് ഒരു കടലാസെടുത്ത് തുടച്ച് മാറ്റാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ പശയൊക്കെ തുടച്ച് മാറ്റി. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇതിൽ പച്ച ചക്കയായതുകൊണ്ട് ഇതിൽ ചുളയെടുക്കാൻ വലിയ പാടാണ്. പഴുത്ത ചക്കയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചുളയിങ്ങ് പോരും. പക്ഷെ പച്ച ചക്ക പൊല്ലേന്നും അതിൻ്റെ ആ ചക്കയുടെ ആ വാണിന്നൊക്കെ വരാൻ വലിയ പാടാണ്. അപ്പം ഞാനിതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പോൾ എനിക്കൊരു മോഹം ഇച്ചിരി വറുത്ത് നോക്കിയാൽ എന്താണെന്ന് ഞാൻ ഓർക്കുന്നുണ്ടേ. അപ്പം ഞാൻ ഓർത്ത് ഇത് അരിഞ്ഞിട്ട് നമുക്ക് കുറച്ച് വറുത്ത് നോക്കാമെന്നേ. അപ്പം പിള്ളേരും പറഞ്ഞ് ഇച്ചിരി വറുക്കാമെന്ന് പറഞ്ഞു. അപ്പം നോക്കട്ടെ, ചില ചക്കയിൽ ഇച്ചിരി വറുത്താൽ ശരിയാകത്തുള്ളൂ, ചിലത് ശരിയാകത്തില്ല. അപ്പം വലിയ ചുളയാണ് കേട്ടോ, വരിക്കയാണെന്ന് തോന്നുന്നു. അപ്പം ഞാനെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് ലേശം എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് ക്രിസ്പിയായിട്ട് കിട്ടുമോ ഇല്ലെന്ന് അറിയണ്ടേ. അപ്പം അതൊന്ന് വറുത്ത് നോക്കട്ടെ. അപ്പം നമ്മൾ എണ്ണ ചൂടായപ്പോൾ അതിലോട്ട് ചക്ക അരിഞ്ഞെടുത്ത് ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞിട്ട് അതിലോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഞാനോർത്ത് നല്ലതായിരിക്കും, പക്ഷെ നമ്മളിങ്ങനെ എടുത്തപ്പോൾ അത് തണുക്കുമ്പോൾ അങ്ങ് ഇതായിട്ട് വരുന്നേ. അപ്പം ചക്ക വറുക്കാൻ പറ്റില്ല. എന്നാലും കുറച്ച് പിള്ളേർക്ക് വറുത്ത് കേട്ടോ. കുറച്ചേ ചക്ക പുഴുക്കിനെടുത്തുള്ളൂ, ബാക്കി പിള്ളേർക്ക് വറുത്ത് കൊടുത്തു. അപ്പോൾ ഇതുണ്ട്, ചിലതൊക്കെ നന്നായിട്ട് കിട്ടി കേട്ടോ, ചിലതൊന്ന് ഇതേ ഉണ്ടാവും, ഇതൊക്കെ അങ്ങ് വയന്നിരിക്കുന്നു. ചിലപ്പോൾ ഇതായിരിക്കും, പക്ഷെ എന്നാലും എനിക്കത്ര ഇതായിട്ട് കിട്ടിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് വറുത്ത് പിള്ളേർക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കപ്പുഴുക്ക് ഉണ്ടാക്കാൻ പോകണം. നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലപോലെ കഴുകി കുക്കറിനകത്തോട്ടിടാം.
അതിപ്പോൾ ഇത്രയും ഉണ്ടെന്ന് പറഞ്ഞാലും വെന്ത് വെന്ത് വരുമ്പം ഇത്രയും കാണില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ലേശം വെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് കുറച്ച് മതി, കുക്കറിലായതുകൊണ്ട് ഒത്തിരി വെള്ളം വേണ്ട, കുറച്ച് വെള്ളം മതി. അപ്പോൾ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ഒന്ന് കേട്ടോ, ഞാൻ രണ്ടെണ്ണം അടിച്ച്. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ 2-3-4 ചുമന്നുള്ളി, ഒരു വെളുത്തുള്ളിയും ഇച്ചിരി പച്ചമുളക്, ഒരു പച്ചമുളകും കുറച്ച് നല്ല ചെറിയ ജീരകം ഉണ്ട്, നല്ല ജീരകം എന്നാണ് ഞങ്ങളുടെ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ എടുത്തിട്ട് നമുക്കതൊന്ന് ചായച്ചതിനകത്തോട്ടിടാം. അപ്പം നമ്മൾ ചായച്ചതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ചക്ക വെന്ത് വന്നപ്പം കുറച്ച് പിള്ളേരെടുത്ത് കഴിച്ചു. വെന്തത് അവർക്ക് ഇഷ്ടപ്പെട്ടു, അവർക്കിത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. ഇങ്ങനെ അത് ഇഷ്ടമില്ല. അപ്പം അങ്ങനെ കൊടുത്തു. ഇത് ഞങ്ങൾക്കുള്ളതാണ്. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് വറയും കൂടെ പൊട്ടിച്ചിട്ടു. ടാറ്റാ.